അഹമ്മദാബാദ് വിമാന അപകടത്തെക്കുറിച്ച് പഠിക്കാൻ പാർലമെന്റ് കമ്മിറ്റി. JDU MP Sanjay ഝായുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് അന്വേഷണം നടത്തുക.
വിമാനയാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കും. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിവരങ്ങൾ.
രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു അപകടമാണ് ഈ അഹമ്മദാബാദിൽ ഉണ്ടായത്. ആ ഒരു സ്വാഭാവികമായിട്ടും അതിലിപ്പോൾ പാർലമെന്റിന്റെ, അതായത് Parliament Standing Committee of Transport, ആ കമ്മിറ്റി ആയിരിക്കും ഇതിന്റെ ഒരു പഠനം നടത്തിയേക്കും എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്. ഈ അപകടം എങ്ങനെ നടന്നു, ഇത് സംബന്ധിച്ച് ഇനി സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികൾ, വിമാനയാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള വിശദമായ ഒരു റിപ്പോർട്ട് ഈ കമ്മിറ്റി തയ്യാറാക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അത്തരത്തിൽ അടുത്ത് ഈ കമ്മിറ്റി ചേരുന്ന ഘട്ടത്തിൽ തന്നെ ഇതിന്റെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടായിരിക്കും അടുത്ത നടപടികളിലേക്ക് കൂടി കടക്കുക. JDU MP Sanjay ഷായുടെ നേതൃത്വത്തിലുള്ള ഈ പാർലമെന്റ് ട്രാൻസ്പോർട്ട് കമ്മിറ്റി ആയിരിക്കും ഈ അപകടത്തിനെ കുറിച്ച് പഠിക്കുക എന്നുകൂടിയാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സിവിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ഈ കമ്മിറ്റി തന്നെയാണ് ഇതുവരെയും പരിശോധിച്ചു വരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ അപകടത്തെക്കുറിച്ചുള്ള പഠനവും ഈ കമ്മിറ്റി നടത്തും എന്ന വിവരം ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ആ പഠനം നടത്തിയ ശേഷം കൃത്യമായൊരു മാർഗരേഖയടക്കം, അതായത് ഈ വിമാനയാത്ര സംബന്ധിച്ചുള്ള അതിൽ സുരക്ഷാ കാര്യങ്ങൾ സംബന്ധിച്ച് അതിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കും. ഒപ്പം തന്നെ ഈ വർഷകാല സമ്മേളനം വരുന്ന ഘട്ടത്തിൽ ഇതിലൊരു വിശദമായ ചർച്ച ഇക്കാര്യങ്ങളിൽ ഉണ്ടാകും എന്നുള്ള സൂചനകൾ കൂടിയാണ് ലഭിക്കുന്നത്. ഉന്മേഷ്, സ്മിത.